നമസ്തേ, ഏവർക്കും Gangothri Vedicsലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വിഷയം എന്ന് പറയുന്നത് ബ്രാഹ്മയാമവും ബ്രാഹ്മ മുഹൂർത്തവും എന്താണ് എന്നുള്ളതാണ്. ചിലർക്കൊക്കെ അറിയാമായിരിക്കും, അറിയാത്തവർക്കായി ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുകയാണ്. എന്താണ് ബ്രാഹ്മയാമം എന്ന് നമുക്ക് ആദ്യം നോക്കാം. അതിനു മുമ്പ് എന്താണ് യാമം? യാമം എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ സൂര്യോദയം മുതൽ അടുത്ത ദിവസത്തെ സൂര്യോദയം വരെയുള്ള സമയത്തെ എട്ടായി ഭാഗിച്ച് അതിൽ കിട്ടുന്ന ഒരു സമയത്തെയാണ്, എട്ടിലൊരു ഭാഗത്തെയാണ് യാമം എന്ന് പറയുന്നത്. സൂര്യോദയം മുതൽ അടുത്ത സൂര്യോദയം വരെ. അപ്പോൾ സൂര്യോദയം ഏകദേശം നമ്മളുടെ കലണ്ടറിലും പഞ്ചാംഗത്തിലുമൊക്കെ സ്റ്റാൻഡേർഡായി ആറു മണി എന്ന സമയം വെച്ചിരിക്കുകയാണ്. അത് കാൽക്കുലേഷൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട്. ആറു മണിക്കായിരിക്കില്ല ചിലപ്പോൾ സൂര്യോദയം, അഞ്ചമ്പതിന് വരാം, ആറേകാലിന് വരാം, ആറരയ്ക്ക് വരാം, ആറ് നാൽപ്പത്തഞ്ചിന് വരാം. അപ്പോൾ ഇതിനൊക്കെ വ്യത്യാസം വരും. അപ്പോൾ ഇത് നോക്കി നമുക്ക് ദിവസവും കണ്ടുപിടിക്കുന്നതിന് പ്രയാസമായതുകൊണ്ട് ജ്യോതിഷ വിധി പ്രകാരം നമ്മളൊരു സ്റ്റാൻഡേർഡ് ടൈം നമ്മൾ ആറു മണിക്കെന്ന് വെച്ചിരിക്കുന്നു. അങ്ങനെ ആറിന് സൂര്യോദയം തുടങ്ങിയാൽ അടുത്ത ആറിന് വരെയുള്ള സൂര്യോദയത്തിൻ്റെ ഇൻ ബിറ്റ്വീനുള്ള സമയത്തെ എട്ടായി ഭാഗിച്ച് കിട്ടുന്ന ഒരു ഭാഗമാണ് യാമം. അപ്പം യാമം തുടങ്ങുന്നത് സൂര്യോദയം മുതൽ, അതിൻ്റെ അവസാന യാമമാണ് ബ്രാഹ്മയാമം. അപ്പം അവസാന യാമം എന്ന് പറയുമ്പം സൂര്യോദയത്തിന് തൊട്ട് പിറകിലുള്ള യാമം സമയം, ആ ഒരു ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ. ഞാൻ പറഞ്ഞില്ലേ, ആറ് മണിക്ക് സ്റ്റാൻഡേർഡ് ടൈമായി വെച്ചാൽ ഏകദേശം ഒരു മൂന്ന് മണിക്ക്, വെളുപ്പിനെ മൂന്ന് മണിക്ക് സമയത്താണ് നമ്മൾ ബ്രാഹ്മയാമം എന്ന് പറയുന്നത്. ഈ ബ്രാഹ്മയാമത്തെ സരസ്വതി യാമം എന്നൊരു പേരും പറയുന്നുണ്ട്. സരസ്വതി ദേവിക്ക് പ്രാധാന്യമുള്ള യാമമാണ് സരസ്വതി യാമം. അതുകൊണ്ടാണ് പണ്ട് കാലത്ത് കുട്ടികൾ പഠിക്കാൻ വേണ്ടി വെളുപ്പിനെ എണീക്കണം എന്ന് കാരണവന്മാരൊക്കെ പറയുന്നത്. കാരണം ബുദ്ധിയെ ഉത്തേജിപ്പിക്കുന്ന ഒരു സമയമാണ് ഈ ബ്രാഹ്മയാമം. പണ്ട് പാട്ട് പഠിക്കുന്നവർ, സാധന ചെയ്യാനും പൂജാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ, അതുകൊണ്ടാണ് ക്ഷേത്രങ്ങളിൽ ഈ ബ്രാഹ്മയാമത്തിൽ നട തുറക്കുകയും, കാരണം ആ സമയത്തിന് വളരെ പോസിറ്റീവ് എനർജി ഭയങ്കര കൂടുതലായിരിക്കും.
അതുകൊണ്ടാണ് ആ സമയങ്ങൾ കൂടുതലും നട തുറക്കാനും ക്ഷേത്രങ്ങളുടെ നട തുറക്കാനും വിദ്യയ്ക്കും പൂജ പൂജയ്ക്കും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഈ സമയം ഉപയോഗിച്ച് വന്നിരിക്കുന്നത്. ഇനി എന്താണ് ബ്രാഹ്മ മുഹൂർത്തം? ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മയാമത്തിൽ സൂര്യോദയത്തിന് തൊട്ടു പുറകിലുള്ള നാൽപ്പത്തിയെട്ട് മിനിറ്റിനെയാണ് ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്. അപ്പം ഈ സൂര്യോദയം മുതൽ അടുത്ത സൂര്യോദയം വരെയുള്ള സമയത്തെ മുപ്പതായി ഭാഗിച്ച് കിട്ടുന്ന ഒരു ഭാഗമാണ് ഒരു മുഹൂർത്തം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് മിനിറ്റായിട്ട് വരും. അതും ചെറിയ വേരിയേഷൻ വരും ഞാൻ പറഞ്ഞു. കാരണം ശരിക്കുള്ള സൂര്യോദയവും അതിൻ്റെ കാൽക്കുലേഷൻ അനുസരിച്ച് അതിന് വേരിയേഷൻ വരും. എന്നാൽ നമ്മൾ ആവറേജ് സ്റ്റാൻഡേർഡ് ടൈം സിക്സ് എന്നുള്ള ടൈം വെച്ചിട്ട് നമ്മൾ പറയുമ്പോൾ നാൽപ്പത്തെട്ട് മിനിറ്റാണ് ഒരു മുഹൂർത്തം. അപ്പം ഏകദേശം ഒരു അഞ്ച് പതിമൂന്ന് ആ ടൈം നമ്മൾ സ്റ്റാൻഡേർഡ് ടൈമിൽ വെച്ച് നോക്കും, അങ്ങനെ വരും. അതാണ് ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സൂര്യോദയം മുമ്പ് ഞാൻ പറഞ്ഞു, സൂര്യോദയം എന്ന് പറയുന്നത് ഓരോ ദിവസവും അല്ലെങ്കിൽ ആഴ്ചകൾക്കനുസരിച്ച് വ്യത്യാസമുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ രാഹുകാലത്തിനും ഗുളികകാലത്തിനും യമകണ്ഠകാലത്തിനും അഭിജിത്ത് മുഹൂർത്തത്തിനുമൊക്കെ വ്യത്യാസമുണ്ട്. ഒരു ഉദാഹരണം, തിങ്കളാഴ്ച ഏഴര മുതൽ ഒമ്പത് വരെയായിരുന്നു രാഹുകാലം, ഏഴര മുതൽ ഒമ്പത് വരെ. എന്നാൽ അന്ന് സൂര്യോദയം ആറു മണിക്കല്ല, ആറേ കാലിനാണ് എന്ന് വിചാരിക്കുക. അപ്പം നമ്മളുടെ രാഹുകാലം വ്യത്യാസം വന്നില്ലേ? അപ്പം ഏഴര എന്നുള്ളത് ഒരു ഏഴ് നാൽപ്പത്തഞ്ച് ആ സമയത്ത് വരും നമ്മളുടെ രാഹുകാലം. അതുപോലെ തന്നെ മാറി മാറി അഭിജിത്ത് മുഹൂർത്തമായാലും യമകണ്ഠകാലമായി ഗുളിക കാലമാണെങ്കിലും എല്ലാത്തിനും ഈ സൂര്യോദയത്തിൻ്റെ സമയത്തെ അനുസരിച്ചാണ് ഇതിൻ്റെ എല്ലാം സമയം, ടൈമിങ് വരിക. അപ്പൊ ഇതാണ് ബ്രാഹ്മയാമവും ബ്രാഹ്മ മുഹൂർത്തവും. ഈ ബ്രാഹ്മയാമത്തിൽ, ഈ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഏറ്റവും ഒരു ടോട്ടലുള്ള ഒരു ദിവസത്തിൻ്റെ സമയത്തിൽ ഏറ്റവും കൂടുതൽ പവറുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എനർജിയുള്ള, പ്രാണോർജമുള്ള, കോസ്മിക് എനർജിയുള്ള ഏറ്റവും നല്ലൊരു സമയമാണ് ഈ ലാസ്റ്റ് സൂര്യോദയത്തിന് പിറകിലുള്ള ആ മൂന്ന് മണിക്കൂർ എന്ന് പറഞ്ഞ സമയം. ആ സമയത്ത് എല്ലാ ശുഭകാര്യങ്ങൾക്കും അത്യുത്തമമായ സമയമാണ്. അതുകൊണ്ട് വരുന്ന കുട്ടി, ഇപ്പോഴത്തെ കുട്ടികൾ നമ്മൾക്കറിയാം, അവർ രാത്രി പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി വരെ ഇരുന്ന് പഠിച്ചേച്ച് ആ ബ്രാഹ്മ യാമത്തിലാണ് അവർ കിടന്നുറങ്ങുന്നത്. എന്നിട്ട് ഒരു ഒമ്പത് മണി പത്ത് മണിയാകുമ്പോൾ എണീക്കും, അടുത്ത പഠിത്തം തുടങ്ങും. പണ്ട് കാലത്ത് അങ്ങനെയല്ല. പണ്ട് കാലത്ത് പത്ത് മണിക്ക് കിടന്നു കഴിഞ്ഞാൽ രാവിലെ എണീറ്റു പഠിച്ചു, അല്ലെങ്കിൽ പാട്ട് പഠിക്കുന്നവരെ പാട്ട് പഠിക്കും, അല്ലെങ്കിൽ പൂജ പഠിക്കുന്നവർ പൂജ പഠിക്കും, അല്ലെങ്കിൽ വായിക്കേണ്ടവർക്ക് രാമായണം വായിക്കുന്നവരും ഭാഗവതം വായിക്കുന്നവരൊക്കെ ആ സമയത്ത് വായിക്കുന്നു. ഈവൻ നട തുറക്കുന്ന നിങ്ങൾക്കറിയാലോ, ക്ഷേത്രങ്ങളിലൊക്കെ നട തുറക്കുന്നത് ഈ സമയത്താണ്. ഗുരുവായൂരൊക്കെ രണ്ടരയ്ക്കൊക്കെ തുറന്ന് ഭഗവാനെ ഉണർത്തി ആ നിർമാല്യ ദർശനമൊക്കെ ഈ സമയത്താണ്. ആ സമയത്ത് എനർജി കൂടുതലാണ്. പിന്നെ നമുക്കല്ലാതെ തന്നെ നമ്മൾ അതിനെക്കുറിച്ച് വേറൊരു രീതിയിൽ, ഇപ്പം നമ്മൾ ആധുനിക രീതിയിൽ ചിന്തിച്ചാൽ ഏറ്റവും കൂടുതൽ പൊല്യൂഷൻ ഇല്ലാത്തതും നോയിസ് ഡിസ്റ്റർബൻസ് ഇല്ലാത്തതും വളരെ സൈലൻ്റായ ഒരു നേച്ചറല്ലേ ആ സമയം. ആ സമയത്ത് നമുക്ക് കോൺസെൻട്രേഷൻ കൂടും ഭയങ്കരമായിട്ട്. മറ്റുള്ള ശബ്ദങ്ങളൊന്നുമില്ല. ആ സമയത്ത് കോൺസെൻട്രേഷൻ കൂടും. ആ സമയത്ത് ഏറ്റവും കൂടുതൽ മെഡിറ്റേഷന് പറ്റിയ ഏറ്റവും നല്ല സമയം, യോഗയ്ക്ക് പറ്റിയ ഏറ്റവും നല്ല സമയം. പൊല്യൂഷനൊന്നുമില്ല, നമ്മൾ ബ്രീത്തിങ് ആണ്, ബ്രീത്തിങ് എക്സസൈസ് എക്സസൈസാണ് യോഗയിൽ. ആ സമയത്ത് ഏറ്റവും കൂടുതൽ നല്ല സമയമാണ് ഈ ഈ സൂര്യോദയത്തിന് മുമ്പുള്ള ഈ മൂന്ന് മണിക്കൂർ എന്ന് പറയുന്നത്. അപ്പോൾ ബ്രാഹ്മയാമവും ബ്രാഹ്മ മുഹൂർത്തവും എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇത് നമ്മളുടെ കുട്ടികളിലേക്ക് പകർന്നു കൊടുത്ത് ഈ സമയത്തിൻ്റെ പ്രാധാന്യത്തെ അവർക്ക് മനസ്സിലാക്കി ഈ സമയത്ത് വിദ്യാഭ്യാസപരമായും ആത്മീയപരമായും ഭൗതികപരമായും ഒക്കെയുള്ള ഉയർച്ചയ്ക്ക് നമ്മുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ്സിന് ഇത് ഉപകരിക്കുമെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ഇത് പ്രാബല്യത്തിൽ വരുത്താം എന്നൊരു തീരുമാനത്തിൽ എത്തുക. അതാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം.